ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്നതിൻ്റെ ചിത്രം ഇന്നലെ സുരേഷ് ഗോപി പങ്കുവച്ചിരുന്നു. തിളച്ചു പൊങ്ങുന്ന പൊങ്കാലയ്ക്ക് മുന്നിൽ ഭാര്യ രാധികയ്ക്കൊപ്പം കൈകൂപ്പി നിൽക്കുന്ന ചിത്രങ്ങളാണ് സുരേഷ് ഗോപി ഫേസ്ബുക്കിൽ കുറിച്ചത്. തൻ്റെ സ്വന്തം വീട്ടുമുറ്റത്ത് ഭാര്യയും അമ്മയും പൊങ്കാലയിടുമ്പോൾ സമീപത്ത് വന്നിരിക്കാൻ സാധിക്കുന്നത് ഒരു വരമാണെന്നാണ് സുരേഷ് ഗോപി പ്രതികരിച്ചത് മാധ്യമങ്ങളോട്. എല്ലാ വർഷവും തൻ്റെ കുടുംബം മുടങ്ങാതെ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കായുള്ള കാത്തിരിപ്പ് തുടങ്ങുന്ന ദിവസം കൂടിയാണ് ഇന്നെന്നും ശബരിമലയിലേക്ക് വ്രതം നോൽക്കുന്നത് പോലെ അത്രയും ഒരുക്കങ്ങളോടെയാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടുന്നതെന്നും സുരേഷ് ഗോപി പറയുന്നു. എന്നാൽ ഇതിനെതിരെ വിമർശിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പായതിനാൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയാണ് സുരേഷ് ഗോപി കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇതൊക്കെ എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. എന്നാൽ സുരേഷ് ഗോപി ഇതിന് ശക്തമായ മറുപടിയാണ് കൊടുത്തതും. തെരഞ്ഞെടുപ്പിനെയൊന്നും പൊങ്കാലയുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കുടുംബത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് ഇത്തരം പ്രാർത്ഥനകളും ചടങ്ങുകളും ഞങ്ങൾ ചെയ്യുന്നത്. ചിപ്പി, ആനി, ജലജ, അമൃത നായർ തുടങ്ങി നിരവധി ടെലിവിഷൻ സിനിമാ താരങ്ങളും ഇന്നലെ പൊങ്കാലയിടാൻ വന്നിരുന്നു. അടുത്ത തലമുറയും ഈ ചടങ്ങുകളെല്ലാം പിന്തുടരണം എന്നാണ് തൻ്റെ ആഗ്രഹമെന്നും സുരേഷ് ഗോപി പറയുന്നു. മകൾ ഭാഗ്യ അവരുടെ ഭർത്തഗൃഹത്തിൽ പൊങ്കാലയിടും. വീട്ടിലെ സ്ത്രീകൾ കുടുംബത്തിനും മക്കൾക്കും ഭർത്താവിനുമെല്ലാം വേണ്ടിയാണ് മനസ്സർപ്പിച്ച് പൊങ്കാലയിടുന്നത്. ഇത് യാതൊരു വിധത്തിലും രാഷ്ട്രീയപരമായി കൂട്ടിക്കുഴയ്ക്കരുത് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്ന് വന്നാലും തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മത്സരിക്കാൻ ഇരിക്കുകയാണ്. ആയതിനാൽ തന്നെ സുരേഷ് ഗോപി ഇപ്പോൾ എന്ത് ചെയ്താലും അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് എന്നാണ് ഒരു കൂട്ടർ വാദിക്കുന്നതും. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇപ്രാവശ്യം തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനുള്ള സാധ്യത വളരെ ഏറെ കൂടുതലാണ്. ആയതിനാൽ തന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിനായി കാത്തിരിക്കുകയാണ് പാർട്ടിയും. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യൂ.